ശ്രദ്ധിക്കേണ്ടത്, ഈ കാലാവസ്ഥ പെട്ടെന്ന് മാറിയപ്പോൾ ഇനി നമുക്ക് കീടങ്ങളും രോഗങ്ങളും പെട്ടെന്ന് കയറാൻ ചാൻസ് ഉണ്ട്.
ഈ ഇലപ്പുള്ളി രോഗം വ്യാപകമായിട്ടുണ്ടല്ലോ സാറേ. ഒരു മഞ്ഞ് വീഴ്ച ആയതുകൊണ്ടാണോ അത്?
ഇലപ്പുള്ളി രോഗം അതെ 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 ഇപ്പൊ നോക്കിയാൽ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
നമ്മളൊരു ഫംഗിസൈഡ്, രണ്ട് ഫംഗിസൈഡ് സ്പ്രേ കൊടുത്തിട്ടുണ്ട്.
ആ, അതെന്തൊക്കെയാ സാറേ?
അത് ഇപ്പോൾ നേറ്റീവോ അല്ലെങ്കിൽ ഗ്ലാൻസ്, ഈ രണ്ട് തരത്തിലുള്ള ഫംഗിസൈഡാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
നേറ്റീവോ ഗ്ലാൻസ്.
രണ്ടും സെയിം കെമിക്കൽ മോളിക്യൂൾസ് തന്നെയാണ്.
ശരി. ഓക്കെ
നമ്മൾ പോമാരോഗത്തിനും ഈ പറയുന്ന ഫിസേറിയത്തിനും കൺട്രോൾ ചെയ്യാൻ ഈ രണ്ട് ഫംഗിസൈഡ് കൊടുക്കും. പിന്നെ അദ്ദേഹം ചെയ്യുന്നത് ചൂടുള്ള സമയത്ത് സൂഡോമോണാസ്, ബേസിലസ് സബ്സ്റ്റിൽസ്, മെത്തലോബാക്ടീരിയ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ഒരു പ്രാവശ്യം പൊട്ടാസ്യം സിലിക്കേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ പറയുന്ന രോഗങ്ങളില്ലെന്നുള്ളതാണ്. എന്നാലും ഇനിയിപ്പോൾ ചൂടുള്ള കാലാവസ്ഥ വരാൻ പോവുകയാണ്. എല്ലാവർക്കും പോമാരോഗം സിവിയർ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫിസേറിയം സിവിയർ ആയിട്ടുണ്ട്.
ഉണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇതിനെ രണ്ടിനും നിയന്ത്രിക്കാൻ ഒന്ന് നേറ്റീവോ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഗ്ലാൻസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ടീസിങ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കൊണസോൾ ഇനത്തിലെ പട്ട.
ഓക്കെ. ഗ്ലാൻസ്. ആ, എസ് സി. ആ, ഓക്കെ.
ഏതായാലും ലിക്വിഡായിട്ടുള്ളത് 100 ml, പൗഡറായിട്ടുള്ളത് 200 ഗ്രാം യൂസ് ചെയ്യുക.
ആ, ഓക്കെ ഓക്കെ
200 ലിറ്റർ വെള്ളത്തിൽ യൂസ് ചെയ്യുക. ലിക്വിഡ് ആയിട്ടുള്ളത് 100 ml മുകളിലോട്ട് യൂസ് ചെയ്യരുത്. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ഥലത്തിന് പിടുത്തം ഉണ്ടാകും.
ഓക്കെ. റെസ്റ്റ് ആവും.
പിന്നെ ഇത്രയും പറയുന്നുണ്ടെങ്കിലും പ്രൊഫിക്കോണസോൾ ഇനത്തിൽപ്പെട്ട പ്രൊഫിക്കോണസോൾ എന്ന് പറയുന്ന ഫംഗിസൈഡ് ഈ ഒരു ചൂടുള്ള സമയത്ത്, പർട്ടിക്കുലർലി ചൂടുള്ള സമയത്ത് ഫിസേറിയത്തെയും പോമാരോഗത്തെയും കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്.
ഓക്കെ
അപ്പൊ അത് ഒന്ന് കൺട്രോൾ ചെയ്ത ശേഷം മിത്രക്കുമിളുകൾ കൂടുതൽ കൊടുക്കുക.
ഓക്കെ. മിത്രമുള്ള നമുക്ക് ഈ ഒരു കാലാവസ്ഥ ഇപ്പൊ കൊടുക്കാൻ കഴിയുന്നത് തുടങ്ങാം അല്ലേ?
ഇനി തുടങ്ങാമല്ലോ, ഇനി തുടങ്ങാം.
ചൂടുള്ള കാലാവസ്ഥ നമുക്ക് തരാം.
അതെ അതെ, ചൂടുള്ള കാലാവസ്ഥയാണ്.
ഓക്കെ.
അപ്പൊ ഇനി ചൂടുള്ള കാലാവസ്ഥയിൽ നമ്മൾ ചെയ്യാനുള്ളത്, ഡിസീസ് ഫ്രീ ആണ് ഇതുപോലുള്ള തട്ടകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇനി ഫംഗിസൈഡ് കൊടുക്കാതെ ഒരു ഇൻസെക്ടിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഫംഗിസൈഡ് എന്ന് പറയുന്ന ഫംഗിസൈഡ് ഒഴിവാക്കിക്കൊണ്ട് സൂഡോമോണാസ് ഒരു 1/2 ലിറ്റർ, ബേസിലസ് സബ്സ്റ്റിൽസ് ഒരു 1/2 ലിറ്റർ, പിന്നെ ചൂട് കൂടുതലാണെങ്കിൽ മെത്തലോ ബാക്ടീരിയ, അല്ലെങ്കിൽ വേണ്ട.
ഓക്കെ.
ഇത് രണ്ടും 1.5 ലിറ്റർ വെച്ച് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ മാർക്കറ്റിലെ പലതരത്തിലുള്ള മൈക്രോബിയൽ കൺസോർഷ്യം ലഭ്യമാണ്. പ്രോബയോസിനൊക്കെ പറയുന്ന നല്ല ഒരു റിസൾട്ടുള്ള ഒരു മൈക്രോബിയൽ കൺസോർഷ്യമാണ്. അത് ഒരു 1/2 ലിറ്റർ 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന ഫംഗസ് സപ്രസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.